നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപം ഹോട്ടലിന് മുൻപിൽ നിർത്തിയിട്ട ടാങ്കർ ലോറിയിൽ കാറിടിച്ച് രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. യാത്രക്കാരായ പാണ്ടിക്കാട് തുവ്വൂർ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒതായി മനാഫ് വധക്കേസിൽ 4 പ്രതികളെ മനാഫിന്റെ സഹോദരിയും കേസിലെ രണ്ടാം സാക്ഷിയുമായ ഫാത്തിമ തിരിച്ചറിഞ്ഞു. ഒന്നാം പ്രതി മാലങ്ങാടൻ ഷെഫീഖ്, സഹോദരനും മൂന്നാം പ്രതിയുമായ മാലങ്ങാടൻ ഷെരീഫ്, കൂട്ടുപ്രതികളായ 17-ാം പ്രതി നിലമ്പൂർ കോട്ടപ്പുറം മുനീബ്, 19-ാം പ്രതി പയ്യനാട്ട് കബീർ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. കിഴിശ്ശേരിയിൽ വയലിലെ വൈദ്യുത വേലിയിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച കേസിൽ പ്രദേശവാസികളായ 3 കർഷകർ അറസ്റ്റിൽ. കിഴിശ്ശേരി കുഴിഞ്ഞോളം സ്വദേശി കളരിക്കൽ മൊയ്തീൻ, നമ്പ്യാർകുന്ന് അയ്യപ്പൻ, വട്ടക്കണ്ടം വീട്ടിൽ മുഹമ്മദ് എന്നിവരെയാണ് കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് ചുമത്തിയത്. തിരൂർ താഴെപ്പാലം ബൈപ്പാസ് റോഡ് റൺവേ തെറ്റിച്ചു വന്ന ബൈക്ക് സ്വകാര്യ ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറി യാത്രക്കാർക്ക് പരിക്ക്. ബൈപ്പാസിലെ ബോട്ട് ജെട്ടി വളവിലാണ് അപകടം. താനൂരിൽ നിന്ന് വന്ന അൽ അമീൻ ബസ്സിനിടയിലേക്കാണ് ബൈക്ക് ഇടിച്ചു കയറിയത്. അട്ടപ്പാടിയിൽ ആനക്കൊമ്പുകളും പുലിപ്പല്ലും നാടൻ തോക്കുകളുമായി 3 പേർ പിടിയിലായി. ഇലച്ചിവഴി കൈതക്കുഴി സിബി, malappuram പാണ്ടിക്കാട് സ്വദേശി യൂസ്തസ് ഖാൻ, മേലാറ്റൂർ സ്വദേശി അസ്കർ എന്നിവരാണ് പിടിയിലായത്. മണ്ണാർക്കാട് സ്വദേശി അനി ഓടി രക്ഷപ്പെട്ടു. പാലപ്പെട്ടി കടപ്പുറം ജുമാ മസ്ജിദ് പള്ളിയിലെ മുക്രിയും malappuram കക്കാട് കൂരിയാട് സ്വദേശിയുമായ മുഹമ്മദ് മുസ്ലിയാർ മരിച്ചു. പാലപ്പെട്ടി തട്ടുംപറമ്പിലുള്ള മദ്രസയിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. എടവണ്ണ കുണ്ടുതോട് സുന്നി ജുമാ മസ്ജിദിലെ സംഭാവനപ്പെട്ടി പൊട്ടിച്ച് മോഷണം. പണം നഷ്ടപ്പെട്ടതായി എരഞ്ഞിക്കോട് നസ്രത്തുൽ ഇസ്ലാം സംഘം സെക്രട്ടറി എ ഷറഫുദ്ദീൻ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസമാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. തകർച്ചയുടെ വക്കിലായ പൊന്നാനിയിലെ ഇറിഗേഷൻ സബ് ഡിവിഷൻ ഓഫീസ് സ്ഥലം മാറുന്നു. പുതിയ അനക്സ് കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഓഫീസ് പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നത്. ചമ്രവട്ടം ജംഗ്ഷനിൽ നേരത്തെ വാട്ടർ അതോറിറ്റി പ്രവർത്തിച്ചിരുന്ന ഓഫീസിലേക്കാണ് ഇറിഗേഷൻ വകുപ്പിന്റെ ഓഫീസ് മാറ്റുക. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.